ഹായ്. അപ്പോൾ നമ്മൾ ആ കൂപ്പൺ നറുക്കെടുത്തിൽ രണ്ടാം സമ്മാനം നമ്മൾ വിറ്റഴിച്ച കൂപ്പണിലാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കൂപ്പണിലെ പേര് യാസർ മുക്കിൽ. പക്ഷെ നമ്പർ ഒരു ഹിന്ദിക്കാരൻ്റെ ഒരു നമ്പർ ആയതുകൊണ്ട് ആ കൺഫ്യൂഷനാണ്. അപ്പോൾ ഹിന്ദിക്കാരൻ്റെ നമ്പർക്ക് അടിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അപ്പോൾ യാസർ മുക്കിലിന് അടിച്ച് നോക്കട്ടെ, അവർ തീരുമാനിക്കും ആരാണ് പ്രൈസ് ആർക്കാണെന്നുള്ളത്. അവർ തന്നെ തീരുമാനിച്ചെടുത്തോട്ടെ. അപ്പോൾ നമ്മളതൊന്ന് യാസർ ഒന്ന് വിളിച്ചു നോക്കാം. നമ്മളെ അറിയുന്ന ആളാണ്, നമ്മളൊരു ക്ലാസ്മേറ്റുമാണ്. അപ്പോൾ അദ്ദേഹം ഫോൺ എടുക്കുന്നുണ്ടോയെന്ന് അറിയില്ല.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
മനസ്സിലാ.
യാസർ.
ആ.
ആളെ മനസ്സിലായോ?
ഇല്ല.
അത് അൻവറാണ്, അൻവർ ഫ്രിഡ്ജ് മെക്കാനിക്ക്.
ആ, പറയ്.
നമ്മൾ കൂപ്പൺ എഴുതിയിട്ടില്ലേനാ?
ആ, ഇവരടുത്ത് കൊടുത്തതെന്നാ.
ആ, അതിൽ രണ്ടാം സമ്മാനം നിങ്ങൾക്ക് അടിച്ചോണു. ഇതിൽ നമ്പറ് ഒരു 600 309 നമ്പറ്.
ഹിന്ദിക്കാരാണ്.
ആ, ഹിന്ദി ഭായിയാ.
ആ.
ആ നമ്പറിലാണ് കിട്ടിയിട്ടുള്ളത്.
ആ.
അപ്പോൾ നമ്മൾ കൈമാറാൻ എന്താ ചെയ്യാ?
കൈമാറാൻ എന്നാണ്?
കൈമാറാൻ സാധനം ഇപ്പം എനിക്ക് കൈ കിട്ടിക്കണോ, ഞാൻ വാങ്ങി, ഏറ്റുവാങ്ങി.
ആ. എത്ര സാധനത്താ?
അത് ഈസി കുക്കാണ്.
ആ.
ആ.
അത്
എങ്ങനെ കൈമാറണോ എന്താ നിങ്ങൾ പറഞ്ഞാലേ അനുസരിച്ച്.
ഞാൻ എനിക്ക് വിളിച്ചോണ്ടേ.
അയാൾ ഫോൺ എടുക്കണില്ല, ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി.
ആ, ആയിക്കോട്ടെ, ഞാൻ വിളിച്ചോണ്ടേ.
ആ, ആയിക്കോട്ടെ. എന്നിട്ട് ഒരു ഫോട്ടോ വേണം നമുക്ക് കൊടുക്കണേ.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ട്ടാ, ഓക്കെ എന്നാൽ.
ആ.
അപ്പോൾ ഞങ്ങൾ യാസറിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിത് ഇനി വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് കൈമാറുന്ന ബാക്കി വിശേഷങ്ങൾ പിന്നീട് ഞങ്ങൾക്ക് പങ്കുവെക്കുന്നതായിരിക്കും.